A I K S കർഷക സംഘം ചെറുപുഴ വില്ലേജ് കൺവെൻഷൻ ചെറുപുഴ എ വി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ നിർവഹിച്ചു.
നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ പുറകിലാണ്, വളരെ വളരെ പുറകിലാണ് എന്ന് കാണാൻ കഴിയും. അപ്പോൾ ഒരു ഉൽപ്പന്നത്തെ ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളത് നൂറ് ശതമാനം ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ഇപ്പൊ റബ്ബറിന്റെ കാര്യം പറയുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പത്തയ്യായിരത്തോളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. നമ്മളതിന് വല്ല പരിശ്രമം നടത്തുന്നുണ്ടോ? നമ്മളെന്താ കാര്യത്തിൽ ചെയ്യുന്നത്? വളരെ പുറകിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ പോരായ്മകളെല്ലാം പരി പരിഹരിക്കാൻ നമുക്ക് ഇടപെടാൻ കഴിയണം. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞങ്ങള് കുറച്ചാളുകൾ നമ്മുടെ വിദ്യുച്ഛക്തി മന്ത്രിയുടെ കൃഷ്ണൻകുട്ടിയുടെ ഫാം കാണാൻ പോയി ചിറ്റൂരിൽ. അദ്ദേഹം നടത്തിയിട്ടുള്ള പരീക്ഷണം വളരെ ഫലപ്രദമാണ്.
ചടങ്ങിൽ ചെറുപുഴ വില്ലേജ് പ്രസിഡന്റ് എം വി ശശി അധ്യക്ഷത വഹിച്ചു. Area treasurer M Damodaran, area joint secretary P V Kamalakshan, village secretary M R Ratheesh തുടങ്ങിയവർ സംസാരിച്ചു.
Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. കിടിലൻ മൺസൂൺ ഓഫറുകളുമായി ഫിഫ്റ്റി ഡേയ്സ് ബിഗ് സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം, അതും ഹോൾസെയിൽ വിലയിൽ. ഇരുപത്തിയെട്ടായിരം രൂപ വില വരുന്ന ഫാമിലി കട്ടിൽ, ബെഡ്, ത്രീ ഡോർ അലമാര എന്നിവ ഇപ്പോൾ പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. അറുപത്തി അയ്യായിരം രൂപ വില വരുന്ന ബെഡ്റൂം സെറ്റ് ഇപ്പോൾ വെറും ഇരുപത്തിയൊൻപതിനായിരം രൂപയ്ക്ക് ലഭ്യമാണ്. നാൽപ്പത്തിയൊൻപതിനായിരം രൂപ വില വരുന്ന പ്രീമിയം കോർണർ സോഫ സെറ്റുകൾ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇപ്പോൾ ലഭ്യമാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ ഗ്രീൻസ് ഹോം അപ്ലയൻസസിൽ അഡ്വാൻസ് ബുക്കിംഗും ഈസി ലോൺ സൗകര്യവും കൂടാതെ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഈ സുവർണാവസരം പാഴാക്കാതെ നിങ്ങൾക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ യഥേഷ്ടം ഇന്ന് തന്നെ തിരഞ്ഞെടുക്കൂ. Greens Home Appliances and Interiors, Kundanthadam, Cherupuzha. More details, please contact nine six zero five two four zero five zero five. Other number seven zero one two five one five double eight four.